Welcome to Trade Route. നമുക്കിന്നത്തെ USOIL price movement analysis നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണിത്. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് പലതവണ ഈ ഏരിയയിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ക്യാൻഡിൽ അതിൻ്റെ പ്രീവിയസ് ഡേയുടെ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് ഇന്നലെ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇന്നും മാർക്കറ്റ് കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലേക്ക് മുകളിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിന് മുന്നേ നമുക്കൊരു റെസിസ്റ്റൻസ് ഉണ്ട് ഇവിടെ. ഈ റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിലേറ്റവും ഹയസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ വന്ന് ഒരു സപ്പോർട്ട് എടുത്ത ഒരു ഏരിയ ആണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഒരു ഡീപ്പ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിലോ മാർക്കറ്റ് വലിയ രീതിയിൽ, അതായത് വലിയ രീതിയിൽ നമുക്കൊരു ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഏറെക്കുറെ 80-ലേക്ക് വീണ്ടും തിരിച്ചെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഇന്ന് ഇവിടെ ഒന്ന് റെസിസ്റ്റൻസിൽ നിന്ന് ഒരുപക്ഷെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇറങ്ങാനുള്ള സാധ്യത ഉള്ള ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അത് ഈ ഒരു ഏരിയ ആണ് മാർക്ക് ചെയ്തിടുന്നത്. ചിലപ്പോൾ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുമെന്നുള്ള ഇതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് മാർക്ക് ചെയ്തിടാം. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ടിന്റെ കളർ ചേഞ്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ടിനെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസിനെയും ഒരു കളർ ചേഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ FOMC meeting minutes വരുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി 12:30-ക്കാണ്. അത് ഓയിലിനെയും അതുപോലെ തന്നെ ഗോൾഡിനെയും ബാധിക്കും. ഗോൾഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരിക്കൽ കൂടി ഓയിലിൽ അത് ചേർത്ത് വെക്കുന്നുണ്ട്. FOMC വരുന്നത് രാത്രി 12:30-ക്ക് വരുന്നുണ്ട്. ആ ന്യൂസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് മൊമെന്റ് കിട്ടുന്ന ഒരു ന്യൂസാണ്. അപ്പോൾ അതിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് വളരെ വൺ ഡയറക്ഷൻ ആയിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം ചില ദിവസങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് കിട്ടാറുണ്ട്, പക്ഷേ ചില ദിവസങ്ങളിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ആ ന്യൂസ് വന്നതിന് ശേഷം പ്രൈസ് ആക്ഷൻ്റെ റിലേറ്റഡ് ആയിട്ട് ഗോൾഡ് ആണെങ്കിലും USOIL ആണെങ്കിലും നോക്കിയിട്ട് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഒരു ഏരിയയിൽ നമ്മൾ സപ്പോർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയാൽ കാണാം, അവിടെ നിന്ന് ഓൾറെഡി മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുകളിലോട്ട് പോയി ഒരു സപ്പോർട്ട് എടുത്തു, വീണ്ടും ഇവിടെ പോയി, ഇവിടെ വന്നിട്ട് ഒന്നൊരു ചെറിയ പുൾ ബാക്ക് തന്നു, വീണ്ടും ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയ റെഡ് ലൈനിലേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലൈന് ഒരു സ്ട്രോങ് ആയിട്ട് എടുക്കേണ്ടി വരും. അതിന്റെ തൊട്ട് മുകളിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഒരു പക്ഷേ ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു റീടെസ്റ്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയനെയും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം റീടെസ്റ്റ് കിട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ, അതായത് ഇവിടെ നമ്മളൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതിന് കളറൊന്ന് ചേഞ്ച് ചെയ്തിടാം. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാം സപ്പോർട്ടാണ്. തൽക്കാലം ഇത് നോട്ട് ചെയ്യുന്നില്ല, വലിയൊരു ന്യൂസിനെ ബേസ് ചെയ്തിട്ടല്ലാതെ ഒരുപക്ഷെ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വരികയാണെങ്കിൽ തന്നെ നോക്കിയാൽ ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കാം. അതൊന്നും എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ പറഞ്ഞൊരു എൻട്രി ആയിരുന്നു ഇത്. ഈ ഒരു എൻട്രിയുടെ സാധ്യത നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. മാർക്കറ്റ് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ട്രെൻഡ് ലൈനിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു എൻട്രി സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ കാണാം, ഇവിടെ ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്, അവിടെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി മുകളിലോട്ട് പോകുന്ന സമയത്ത് വീണ്ടും നമുക്ക് കാണുന്നുണ്ട് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു ഹൈ ആണ്, സ്വിങ് ഹൈ ആണ്, അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിം ആയ 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഇവിടെ. അവിടെ വീണ്ടും ഒരു ക്ലിയർ ആയിട്ടുള്ള സപ്ലൈ നടന്നുള്ളത് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ ഇതും മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. അവിടെ നോക്കിയാൽ കാണാം നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് കൺസോളേഷൻ നടന്നിട്ടൊരു സപ്ലൈ നടന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയയിലേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് നല്ലൊരു റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ളതിനെ എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ തന്നെയായിരുന്നു. അതിനെ ഒന്നും കൂടി മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതിലൊരു മാറ്റം എന്ന് പറയുന്നത് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ ഒരു ഇറക്കുന്നതാണ്. അതായത് ഇവിടെ ഈ ഒരു റേഞ്ചിലേക്ക് ഈ ഒരു ബ്രേക്ക് തന്ന ഏരിയയിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ഒരു സപ്പോർട്ട് ഏരിയ. അപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഏറെക്കുറെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചാൽ ബൈ എൻട്രി ആണ്. ഒരുപക്ഷെ ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ഒരു സ്വിങ്ങിന്റെ താഴെ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന റെഡ് ലൈനിലേക്ക് എടുക്കാം. അല്ലെങ്കിൽ സെക്കൻഡ് ടാർഗറ്റിലേക്ക് നമുക്ക് ഈ ഒരു വഴി വരെ ഇവിടം വരെ എത്താനുള്ള സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. കാരണം ഒരുപക്ഷെ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലൊരു മൂവ്മെന്റ് കിട്ടാം. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ട് പലതവണ വന്ന ഒരു ഏരിയയും കൂടിയാണ്. ആ ഒരു ഏരിയ എക്സ്പെഷ്യലി ലാസ്റ്റ് സമയത്ത് വന്ന ഒരു സമയത്ത് നോക്കിയാൽ കാണാം ഒരു ഡീപ്പ് പുൾ ബാക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ഒരു വലിയൊരു പുൾ ബാക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അതിന് ഒരു ഫിബൊനാച്ചി വെച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാവും അതൊരു 50% താഴോട്ടേക്കാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. 60-61% താഴോട്ടേക്ക് ഇറങ്ങി വന്ന് 78% അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വളരെ ഡീപ്പായിട്ടുള്ള പുൾ ബാക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു എൻട്രി സാധ്യത പറഞ്ഞത്, ഒരു ബൈ എൻട്രി സാധ്യത പറഞ്ഞത്.
അപ്പോൾ അത് എല്ലാവരും ഒന്ന് നോക്കുക, ഒരു നല്ലൊരു എൻട്രി ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണെങ്കിൽ ഇതെല്ലാം ബ്രേക്ക് ചെയ്യും. അപ്പോൾ ഒരു പക്ഷേ ഇവിടെ നിന്ന് ഒരു ക്യാൻഡിൽ ഫോർമേഷൻ സംഭവിച്ചിട്ടോ അല്ലെങ്കിൽ റിവേഴ്സൽ ക്യാൻഡിൽ പാറ്റേണോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് വരാം. അങ്ങനെ താഴോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ റെഡ് ലൈൻ ഒരു പക്ഷേ നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും നമുക്കൊരു ബൈ കിട്ടും. മാത്രമല്ല ഈ വരുന്ന വരവിൽ നമുക്കൊരു സെല്ല് കൊടുക്കാറുള്ളതാണ്. സെല്ല് പരമാവധി ഒഴിവാക്കുക, നല്ലൊരു കൺഫർമേഷൻ കിട്ടിയാൽ മാത്രം സെല്ല് എടുക്കുക, അല്ലെങ്കിൽ ഒരു ബൈയിലേക്ക് പോവുക. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഈ റെസിസ്റ്റൻസിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള റെസിസ്റ്റൻസിലേക്കോ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബൈ എൻട്രിയുടെ കാര്യം ചെറിയൊരു സെൽ എൻട്രിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരുപക്ഷെ വലിയൊരു മൂവ്മെന്റ് വീണ്ടും സാധ്യത കാണുന്നുണ്ട്, ഇതുപോലെയുള്ള ഒരു മൂവ്മെന്റ് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് വന്ന് ഏറെക്കുറെ ഈ ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്യാം. ട്രെൻഡ് ലൈനെയും ഈ പറഞ്ഞ ഈ ബ്ലൂ ലൈനെയും, ബ്ലൂ ലൈൻ മീൻസ് അതൊരു സപ്പോർട്ടിങ് ഏരിയ ആയിരുന്നു, ആ ബ്ലൂ ലൈനെ റെസ്പെക്ട് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഇത്ര റയറാണ്, പക്ഷെ സംഭവിക്കാതിരുന്നുകൂടാ. കാരണം നല്ലൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങും. താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ ഒരു ലോയിനെ എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. കാരണം നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വലിയ റിജക്ഷൻ തന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ടും ഒരു ബൈ എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ സെൽ എൻട്രി നമുക്കൊരു കൺഫേം സെൽ എൻട്രി അല്ല ഇത്. ഒരുപക്ഷെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും നല്ലൊരു ക്യാൻഡിൽ, ഒരു ക്യാൻഡിലൊന്നും നോക്കി നമുക്ക് എടുക്കാൻ പറ്റില്ല. നല്ലൊരു ക്യാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാലും ഒരുപക്ഷെ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു എൻഗൾഫിംഗ് ആയിട്ട് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത് ബൈയിലേക്ക് കൺവേർട്ട് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 50 മിനിറ്റ്സിലോട്ട് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം നമ്മുടെ സ്ട്രാറ്റജി ഇവിടെ വർക്ക് ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം ഒരു നല്ലൊരു പാറ്റേൺ ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ട്രേഡ് റൂട്ടിൻ്റെ സ്ട്രാറ്റജി വർക്ക് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ പോകുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തനെയുള്ള പോക്കാണ്. അപ്പോൾ നല്ല രീതിയിലൊരു പുൾ ബാക്ക് കിട്ടിയാൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ഒരു പക്ഷേ ബ്രേക്ക് ആവാനും സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ ആയിരിക്കും കൂടുതൽ വർക്ക് ആവുക. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകൾ പറയുന്നത്. അപ്പോൾ സാധ്യതകൾ 2-3 സാധ്യതകൾ പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ട്രേഡ് എടുക്കുന്ന ആളുകൾ ഏരിയാസ് അല്ലെങ്കിൽ നടക്കുന്ന മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് എപ്പോഴും വെക്കുക, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ട്രേഡും ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ ക്യാപിറ്റൽ ഉണ്ടായിരിക്കണം. വലിയ ലോസ് വന്ന് മൊത്തം ക്യാപിറ്റൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ ലോസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സൈക്കോളജിയെ കാര്യമായി സാരമായി ബാധിക്കും. അപ്പോൾ അത് ഓർമ്മയിലിരുന്നു കൊണ്ട് തന്നെ എപ്പോഴും സ്റ്റോപ്പ് ലോസ് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.